അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമദാൻ എന്നത് ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ കിട്ടുന്ന അസുലഭ അവസരങ്ങളിലൊന്നാണ്. അഥവാ നന്മകൾ അധികരിപ്പിക്കുവാനും തിന്മകളിൽ നിന്ന് അകന്ന് റബ്ബിലേക്ക് അടുക്കുവാനുമൊക്കെ പറ്റിയ ഏറ്റവും അനുകൂലമായ സാഹചര്യം. അതുകൊണ്ട് പലപ്പോഴും പുരുഷന്മാർ നന്മകളിൽ സജീവമാകുന്ന സമയങ്ങളിൽ പോലും സഹോദരിമാർ, സ്ത്രീകൾ അതിൽ അലസത കാണിക്കാറുണ്ട്. വാസ്തവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്നമൻ നിസാഉ ശഖായിഖുർ റിജാൽ, അഥവാ സ്ത്രീകൾ പുരുഷന്മാരുടെ അർദ്ധഭാഗമാണ്. ഇസ്ലാമിൻ്റെ ഏതൊരു കാര്യത്തിലും പുരുഷന് പങ്കുള്ളതുപോലെ നന്മകൾ നേടിയെടുക്കുവാൻ, പുണ്യങ്ങൾ അധികരിപ്പിക്കുവാൻ സ്ത്രീകൾക്കും അള്ളാഹു അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ റമദാനിൻ്റെ ദിനരാത്രങ്ങൾ പുണ്യങ്ങളിലൂടെ ധന്യമാക്കാൻ സഹോദരിമാർ മറന്നു പോകരുത്. ആ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഭക്ഷണമൊരുക്കുന്നതും വീട്ടുജോലി ചെയ്യുന്നതുമൊക്കെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഏറ്റവും വലിയ സേവനങ്ങളാണ്. ഒരാൾക്കും വിലമതിക്കാനാകാത്ത അല്ലെങ്കിൽ പലരും ശ്രദ്ധിക്കാത്ത, പരിഗണിക്കാതെ പോകുന്ന ആ നന്മകൾ അവർക്ക് പടച്ചറബിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നല്ല നിയ്യത്തോടു കൂടി ചെയ്യുമ്പോൾ ഏറ്റവും വലിയ പുണ്യമായി, നന്മയായി അത് മാറുമെന്നത് തർക്കമില്ലാത്ത സംഗതിയാണ്. അതോടൊപ്പം സ്ത്രീകൾക്ക് നോമ്പെടുക്കുവാനും ഖുർആൻ പാരായണം ചെയ്യുവാനും രാത്രി നമസ്കാരം നിർവഹിക്കുവാനുമൊക്കെ സാധിക്കേണ്ടതുണ്ട്. അഥവാ അതും അവരുടെ ജീവിതത്തിൽ പുണ്യങ്ങളായി ചേർത്ത് വെക്കുവാൻ സാധിക്കുന്ന നന്മകളാണ്. ആ കാര്യം സഹോദരിമാർ പ്രത്യേകം മനസ്സ് വെക്കണം. എന്നാൽ സ്ത്രീ സഹജമായി അവർക്ക് നോമ്പും നമസ്കാരവും ഒക്കെ നിർവഹിക്കാൻ പറ്റാത്ത ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുള്ള സാഹചര്യങ്ങൾ കടന്നു വരും. അവരുടെ ആർത്തവ സമയം, അതേപോലെ തന്നെ പ്രസവ സന്ദർഭങ്ങൾ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവർക്ക് നിസ്കാരവും നോമ്പും സാധ്യമല്ല എന്നത് ഇസ്ലാമിക പ്രമാണങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. നോമ്പ് അവർ പിന്നീട് എടുത്തു വീട്ടണം. നിസ്കാരം അവർക്ക് ആ സമയങ്ങളിൽ ഒഴിവാണ്, അവർ എടുക്കേണ്ടതില്ല, എടുത്തു വീട്ടേണ്ടതുമില്ല. എന്നാൽ ഗർഭധാരണവും മുലയൂട്ടലുമൊക്കെ പല സഹോദരിമാർക്കും നോമ്പിന് തടസ്സമായി, പ്രയാസമായി പറയാറുണ്ട്, വരാറുണ്ട്. തടസ്സമില്ലാത്ത അവസ്ഥയാണ് അവരുടെ ഗർഭാവസ്ഥയും അതേപോലെ തന്നെ മുലയൂട്ടുന്ന പീരീഡുമെങ്കിൽ അവർ നോമ്പെടുക്കുകയാണ് വേണ്ടത്. അഥവാ രോഗികളെപ്പോലെ പ്രയാസങ്ങളില്ലാത്ത രോഗാവസ്ഥയിൽ അവർക്ക് നോമ്പെടുക്കാം എന്നതുപോലെ ഇവർക്ക് തടസ്സമില്ലാത്ത ഈ സാഹചര്യങ്ങളിൽ സാധാരണ രീതിയിൽ അവർക്ക് നോമ്പെടുക്കാം. ഇനി പ്രയാസമാണ് എങ്കിൽ രോഗികളും അതേപോലെ തന്നെ യാത്രക്കാരുമൊക്കെ പ്രയാസം കാരണത്താൽ നോമ്പ് അവർക്ക് അള്ളാഹു ഇളവ് ചെയ്തു കൊടുത്തപ്പോൾ പറഞ്ഞത് ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, മറ്റ് ദിവസങ്ങളിൽ അത്രയും എണ്ണം ആ നോമ്പ് എടുത്ത് വീട്ടണമെന്നാണ്. അവർ നഷ്ടപ്പെടുത്തിയ അല്ലെങ്കിൽ അവർക്ക് നഷ്ടം വന്ന ആ ദിവസത്തിൻ്റെ നോമ്പുകൾ മറ്റ് സന്ദർഭങ്ങളിൽ പ്രയാസങ്ങളില്ലാത്ത സാഹചര്യങ്ങൾ അവർ നോമ്പെടുത്ത് വീട്ടണം എന്നാണ്. എന്നാൽ മറ്റ് ദിവസങ്ങളിൽ നോമ്പെടുക്കുവാൻ സാധിക്കാത്ത രീതിയിൽ അവരുടെ പ്രയാസങ്ങൾ നീണ്ടുപോയാൽ, അഥവാ ഗർഭധാരണത്തിൻ്റെ കാലവും അതിനുശേഷമുള്ള പ്രസവവും പ്രസവാനന്തരം കുട്ടികൾക്ക് മുലയൂട്ടുന്ന കാലങ്ങളുമൊക്കെ പരിഗണിക്കുമ്പോൾ അവർക്ക് ദീർഘമായി നോമ്പ് നോക്കുവാൻ സാധിക്കാത്ത, നോമ്പ് കടമായി കിടക്കുന്ന സാഹചര്യമുണ്ടാകും. അപ്പോൾ അവർ അതിന് പകരമായി ഫിദിയ കൊടുത്താൽ മതി. ഫഫിദിയത്തുൻ ത്വആമു മിസ്കീൻ, പാവപ്പെട്ട ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ അതിൻ്റെ പ്രതിവിധി, രോഗികളെ പോലെ തന്നെ. അതായത് ഭക്ഷണമായി പാചകം ചെയ്ത് അവർക്ക് വേണമെങ്കിൽ എത്തിക്കാം, അല്ലെങ്കിൽ ഭക്ഷണം തിന്നാൻ പറ്റുന്ന രീതിയിൽ പാചകം ചെയ്ത ഭക്ഷണം നമുക്ക് വാങ്ങിയെത്തിക്കാം. അതുമല്ലെങ്കിൽ ഭക്ഷണം പാചകം ചെയ്യാനുള്ള വസ്തുക്കൾ, നമ്മുടെ നാട്ടിൽ മുഖ്യാഹാരമായ അരിയും മറ്റ് സാധനങ്ങളുമൊക്കെ നമ്മൾ ഫിദിയായി കൊടുക്കാവുന്നതാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സാധാരണ ഫിത്തർ സക്കാത്തിന് നമ്മൾ കൊടുക്കുന്നത് ഒരു സ്വാ ആണ്, അതിൻ്റെ പകുതിയാണ് നിസ്ഫ് സാ കൊടുക്കേണ്ടത്. അഥവാ ഫിത്തർ സക്കാത്തിന് നാം കൊടുക്കുന്നതിൻ്റെ പകുതി, 1 കിലോവും അതിൽ അല്പം കൂടുതലുമായി വരുന്ന ഒരളവായിരിക്കും അതിൻ്റെ അളവ്. ആ രീതിയിൽ ഭക്ഷണമുണ്ടാക്കുവാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ കൊടുക്കുമ്പോൾ അതിലേക്ക് വേണ്ടുന്ന അനുബന്ധ സാധനങ്ങൾ, കറിക്കും മറ്റുമൊക്കെയായി വരുന്ന ആ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഇങ്ങനെ ദീനിയായ കാര്യങ്ങളിൽ പ്രമാണങ്ങളിൽ നിന്ന് ദീനിയായ അധ്യാപനങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ഇതുപോലെയുള്ള ജീവിതത്തിൽ അപൂർവമായി കിട്ടുന്ന നന്മയുടെ അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.